മതങ്ങൾക്കിടയിൽ സൗഹാർദ്ദമുണ്ടെന്നും എന്നാൽ മനുഷ്യർക്കിടയിലാണ് സൗഹാർദ്ദമില്ലാത്തതെന്നും അതുകൊണ്ട് മത സൗഹാർദ്ദ സമ്മേളനങ്ങൾക്കു പകരം മനുഷ്യ സൗഹാർദ്ദ സമ്മേളനങ്ങളാണ് സംഘടിപ്പിക്കേണ്ടതെന്ന് പ്രശസ്ത ഇസ്ലാം മത പണ്ഡിതനും കോഴിക്കോട് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഖാസിയുമായ ഡോക്ടർ ഹുസൈൻ മടവൂർ പറഞ്ഞു. ജെകെ ട്രസ്റ്റ് സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ഉദ്ഘാടനം ചെയ്തു. JK trust managing trustee KT Vasudevan അധ്യക്ഷത വഹിച്ചു. ആചാര്യ AKB Nair, reverend Jacob Daniel, trust secretary Attakoya Pallikkandi, Jafar Poomakkoth, TP Vijayan, TK Beerankoya, Joy Prasad Pulikkan, Rajan Puzhavakkath എന്നിവർ സംസാരിച്ചു.
ഇന്നിവിടെ നമ്മൾ ഈ പുണ്യദിനത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നല്ല കാര്യങ്ങൾ കേൾക്കാനും അറിയാനും നമ്മുടെ സ്നേഹം പങ്കുവെക്കുവാനുമാണ്. ഇവിടെ മതസൗഹാർദ്ദ സംഗമം എന്ന പേര് നമ്മൾ ധാരാളമായി കേൾക്കുന്ന ഒരു വാക്കാണ്. ആ വേദികളിലൊക്കെ ഞാൻ പറയാറുള്ളത് മതസൗഹാർദ്ദ സംഗമം എന്നല്ല പറയേണ്ടതെന്നാണ്. കാരണം മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദമില്ലാത്ത അവസ്ഥയില്ല. അത് കൊണ്ടു നടക്കുന്ന മനുഷ്യർക്കിടയിലാണ് സൗഹാർദ്ദമില്ലാതെയാവുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മനുഷ്യ സൗഹാർദ്ദ സംഗമം, കാരണം മനുഷ്യരിൽ സൗഹാർദ്ദമില്ലാത്തവർ ആയി ഉണ്ട് താനും. അത് മതത്തിൻ്റെ പേരിലുണ്ട്, രാഷ്ട്രീയത്തിൻ്റെ പേരിലുണ്ട്, ജാതിയുടെ പേരിലുണ്ട്, ഭാഷയുടെ പേരിലുണ്ട്, പലതിൻ്റെയും പേരിൽ സൗഹാർദ്ദമില്ലാതെയായിട്ടുണ്ട്. അപ്പോൾ മനുഷ്യരാണ് നമ്മൾ. മനുഷ്യൻ എന്ന വാക്ക് വളരെ മനോഹരമായ ഒരു അർത്ഥമാണ്. കോടിക്കണക്കിന് സ്പീഷീസുകളിൽ ഒരു ചെറിയ എണ്ണമാണ് മനുഷ്യർ. എന്നാൽ ഈ മനുഷ്യൻ മാത്രമാണ് പഠിക്കുന്നത്, ഗവേഷണം നടത്തുന്നത്, എഴുതുന്നത്, വായിക്കുന്നത്, ജീവിതത്തിൽ മാറ്റമുണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലെല്ലാം മാറിയല്ലോ. ഭക്ഷണം മാറി, വസ്ത്രം മാറി, പാർപ്പിടം മാറി, വാഹനങ്ങൾ മാറി, എല്ലാം മാറി. ഇതുപോലെ മറ്റൊരു ജീവികളും മാറിയിട്ടില്ല. മനുഷ്യനേക്കാൾ ദീർഘായുസ്സുള്ള ജീവികളുണ്ട്, മനുഷ്യനേക്കാൾ ശക്തിയുള്ള ജീവികളുണ്ട്, മനുഷ്യനേക്കാൾ ഭാരമുള്ള ജീവികളുണ്ട്, മനുഷ്യനേക്കാൾ വാസനിക്കുവാനും കാണുവാനും കേൾക്കുവാനും ഒക്കെ കഴിയുന്ന ജീവികളുണ്ടെങ്കിൽ മനുഷ്യൻ മാത്രമാണ് അറിവുകൾ നേടുകയും അത് രേഖപ്പെടുത്തുകയും അതിൻ്റെ മുകളിൽ കൂടുതൽ ഗവേഷണം നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയും നമ്മുടെ സമാധാന ജീവിതം ഉറപ്പ് വരുത്താനാവണം. അത് വലിയ ഒരു സേവനമാണ് ഈ ട്രസ്റ്റ് ചെയ്തത്. ലഹരിക്കെതിരുള്ള കാര്യം പറയുകയാണെങ്കിൽ ലഹരിക്കെതിരെ എങ്ങനെ പറയും എന്നതാണ് പ്രശ്നം ഇപ്പോൾ. കാരണം പുതിയ തലമുറയോട് അത് പറയാനുള്ള യോഗ്യതയില്ലാതെയായി കഴിയുന്നു നമുക്കെല്ലാവർക്കും. അതായത് മുതിർന്നവരായ നമുക്ക് യോഗ്യതയില്ലാതെയാവുന്നു. കാരണം ലഹരി ഉപയോഗിച്ചുകൊണ്ടും ലഹരി കൊടുത്തുകൊണ്ടും ലഹരി വാങ്ങിക്കൊണ്ടും ഒക്കെ നമ്മളിവിടെ പണം ഉണ്ടാക്കുകയാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തീരെ അർഹതയില്ലാതെയാവുന്നു. കാരണം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇവിടെ ലഹരി നിരോധിക്കുമെന്ന് ഗാന്ധിജി പറഞ്ഞതാണ്. അതുപോലെ മറ്റൊന്ന്, ഏറ്റവും താഴ്ന്ന വിധത്തിൽ ജീവിച്ചു പോരുന്ന പാവം മനുഷ്യരെ, അകറ്റി നിർത്തിപ്പെട്ട മനുഷ്യരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരും എന്നതാണ്. അത് രണ്ടും ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ലഹരി വ്യാപിക്കുകയാണ്. ഏത് മുന്നണിയായാലും അവരുടെ പോർട്ട്ഫോളിയോ, അവരുടെ ഈ പ്രകടന പത്രികയിൽ, അവർ മാനിഫെസ്റ്റോയിൽ അവർ പറയും, ഞങ്ങൾ ഘട്ടം ഘട്ടമായി ലഹരി ഇല്ലാതെയാക്കും, മദ്യം ഇല്ലാതെയാക്കും എന്നൊക്കെ. ആ ഘട്ടം ഘട്ടമായി വ്യാപിക്കുക എന്നല്ലാതെ കുറയുന്നില്ല. അതിന് നമ്മൾ വേറെ പല പേരും പറയും. അത് നാടൻ മദ്യമെന്ന് പറയും, വിദേശ മദ്യമെന്ന് പറയും. എന്ത് പറഞ്ഞാലും ശരി, മനുഷ്യന്റെ ബുദ്ധി നശിപ്പിക്കുന്ന സാധനം അതാണ് ലഹരി. ഈ ലഹരി മനുഷ്യനെ മനുഷ്യനല്ലാതാക്കും, അല്ലേ? മദ്യപാനി കീറത്തുണി ഉടുക്കും എന്നൊരു വാചകമുണ്ട് ബൈബിളിൽ. മദ്യപാനി കീറത്തുണി ഉടുക്കും എന്ന് പറഞ്ഞാൽ കീറിയ തുണി ഉടുത്ത് അല്ലെങ്കിൽ ഉടുക്കാതെ നടക്കുന്ന അവസ്ഥയിൽ മദ്യപാനി എത്തും. സ്വർഗരാജ്യത്തിൽ എത്തുകയില്ല മദ്യപാനി. അതേപോലെ തന്നെ ഉമ്മുൽ ഖബായിസ് എന്നൊരു വാക്കുണ്ട് മദ്യത്തെക്കുറിച്ച് നബി തിരുമേനി പറഞ്ഞതാണ്. ഉമ്മുൽ ഖബായിസ് എന്ന് പറഞ്ഞാൽ തിന്മകളുടെ മാതാവ് എന്നാണ്. എല്ലാ തിന്മകളുടെയും മാതാവ് ലഹരിയാണ്. ആത്മഹത്യക്ക്, കൊലപാതകത്തിന്, തട്ടിക്കൊണ്ടുപോവലിന്, പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നത് ലഹരി തന്നെയാണ്. അപ്പോൾ ആ ലഹരി ഇല്ലാതാക്കാൻ ഇങ്ങനെ ഒരു കൂട്ടായ്മ വളരെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.